അച്ഛൻറെ നമ്മള് ആലോചിച്ചിട്ട് രാജ്യത്ത് പറയണം എന്നുണ്ട് ഞാൻ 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 വിളിച്ചു പറയാൻ അങ്ങനെയാണ് പക്ഷെ പേടി സമയത്ത് ഇല്ല പേടി സ്വന്തം അച്ഛൻറെ പേടിക്കണം പറഞ്ഞു തീരെല്ലാം അല്ല പേടിക്കേണ്ടത് എന്തായാലും നമ്മളൊരു ഡി ആർ വാപ്പി റൗണ്ടിലേക്കാ പോകുന്നത് ഓക്കെ ഇതൊരു അച്ഛന്റെയും മകളുടെയും കഥ പറയുന്ന ഒരു സിനിമയാണ് അല്ലേ പക്ഷെ നമ്മൾ എന്നെ കേൾക്കാൻ പോകുന്നത് അച്ഛന്റെയും മകന്റെയും കഥയാണ് ഡിയർ വാപ്പി എന്നുള്ളതാണ് റൗണ്ടിന്റെ അത് നിങ്ങൾ അച്ഛൻ മകൻ ബോണ്ട് എത്ര മാത്രം ഉണ്ടെന്ന് നമുക്കൊന്ന് ചുഴിഞ്ഞു നോക്കാൻ പോവാണ് ഓക്കെ ചോദിക്കട്ടെ എന്റെ അച്ഛന്റെ പുറം ലോകത്തിന് അറിയാത്ത ഒരു വാപ്പി ഫേസ് ഉണ്ട് അത് ഡാഷാണ് നമുക്ക് നമുക്ക് ഒരു ഫേസ് ഫേസ് അച്ഛൻ അച്ഛൻ ആക്ച്വലി വെളിയിലൊക്കെ കാണുന്ന പോലെ തന്നെയാണ് ആള് വീട്ടിലും ഫുൾ ഫുൾ ചില്ലാണ് ചൂടാവും ദേഷ്യമൊക്കെ അത് ഒരു അഞ്ചു മിനിറ്റ കാര്യപോലെ തന്നെയാണ് വ്യത്യാസമൊന്നുമില്ല വ്യത്യാസമൊന്നുമില്ല നമുക്ക് എന്തെങ്കിലും സംഭവം അല്ലെങ്കിൽ ഹാബിറ്റോ അല്ലെങ്കിൽ സ്വഭാവമോ ഒരു അങ്ങനെ ഹാബിറ്റുകൾ ഒന്നും ഇല്ല ഭക്ഷണം കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ജ്യൂസ് കൊടുത്തിട്ട് ആ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് പിന്നെ കറക്റ്റായിട്ട് രാവിലെ എണീക്കും ഭയങ്കര എന്നും ആറു മണിക്ക് എണീക്കും പിന്നെ ഒരു പത്രം അച്ഛനെ ആദ്യം വായിക്കണം അങ്ങനെയൊക്കെ ഉണ്ട് പത്രം എടുത്തോട് കാണാം എന്നിട്ടവിടെ പിന്നെ കറക്റ്റ് ഓൺ ടൈം ആണ് എല്ലാ കാര്യങ്ങളും ഫുഡൊക്കെ ആണ് ബ്രേക്ക്ഫാസ്റ്റ് എയ്റ്റ് തേർട്ടി കഴിക്കും ലഞ്ച് ട്വൽവ് തേർട്ടിക്ക് പതിനൊന്ന് മണിക്ക് എന്തെങ്കിലും ഇല്ല അത് ഞാൻ എനിക്ക് എണീക്കണമെന്നുണ്ടെങ്കിൽ എണീക്കണ ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ നാലുമണി അഞ്ചുമണിയൊക്കെ എണീക്കും അല്ലെങ്കിൽ എന്തിനാ കളിയാൻ പോന്നോ ഓടാൻ പോകുന്ന സമയത്ത് എനിക്ക് അല്ലെങ്കിൽ ഒരു മണിയില്ലെങ്കിൽ ചിലപ്പോ ഒരു സെവൻ ില്ല എനിക്ക് ഒരു ടൈം കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെയൊക്കെ തന്നെയാണ് അച്ഛന് ദേഷ്യം വരുന്നത് ഈ എന്റെ വീട്ടില് ചേട്ടനും അമ്മയും ഒക്കെ സമയം കുറച്ച് ലാഗിന്റെ കുറച്ച് ലാഗായിട്ട് ഇറക്കണു അപ്പൊ അതിനും ഇഷ്ടമല്ല കുറച്ച് സമയത്ത് ഇറങ്ങണം പിന്നെ ആ പിന്നെ അച്ഛൻ ഫുഡിന്റെ കാര്യത്തിലും ഇങ്ങനെ പറ്റിയാൽ പറ്റില്ല അപ്പം പറയണുണ്ട് ഞാൻ ഡാനി കിച്ചണിലാണ് എപ്പോഴും കേട്ടിട്ടുണ്ട് അതായത് ഫുഡൊക്കെ അഭിപ്രായം ചോദിക്കാൻ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടോണ്ട് കൊണ്ടുപോയിരിക്കും അങ്ങനെ ുംയലോഗും സ്പീഡിലോടിക്കാൻ പണ്ട് ഇഷ്ടമായിരുന്നു ഓടിക്കുന്നത് ഇപ്പൊ ഭയങ്കര പതുക്കെ പോകണമെന്ന് പറഞ്ഞു എൻജോയ് ചെയ്ത് പോവാ എല്ലാം കണ്ടൊക്കെ എല്ലാം എല്ലാം കണ്ടൊക്കെ കണ്ടൊക്കെ പറയുന്നത് അമ്മയും പോണോ പ്രശ്നമാണ് എന്തൊക്കെ പറഞ്ഞാലും അച്ഛന്റെ ഡാഷ് ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ഛന്റെ നമ്മുടെ സിനിമ കണ്ടിട്ട് നല്ല കൂറപ്പടയോ പറഞ്ഞോ

ഭയങ്കര കൊച്ചിലെ ഞാൻ ഭയങ്കര വിചാരിച്ചിട്ട് പക്ഷെ ഇപ്പൊ ഒരുപാട് അതൊക്കെ ഉണ്ട് പക്ഷെ എന്തായാലും വീട്ടില് എനിക്കൊന്നും ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ പ്രശ്നമല്ല ഞാൻ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്നതാണ് എന്തെങ്കിലും ശരിയല്ലെങ്കിൽ ഞാൻ ഞാൻ സമ്മതിക്കില്ല വിട്ടു കൊടുക്കില്ല തർക്കുത്തരം പറച്ചൊക്കെ പറഞ്ഞു അങ്ങനെയൊക്കെ അച്ഛനും മകനും അഭിനയിച്ചതിന് ശേഷം അഭിനയിച്ചോണ്ട് അച്ഛനും അഭിപ്രായം പക്ഷെ അച്ഛനും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു പടം നന്നായിട്ടുണ്ട് ഞാനും എന്നെ ഇഷ്ടപ്പെടുന്നു നല്ല പിടുത്തോന്നില്ലെന്നൊക്കെ പറഞ്ഞു അറിയില്ല ആ സമയത്ത് കാസ്റ്റ് പറ്റി പറ്റിയ പടം ഞാൻ കമ്മിറ്റ് ചെയ്ത് ഒരു ടു മന്ത്സ് കഴിഞ്ഞപ്പോഴാണ് അവരിങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചത് ഇങ്ങനെ അച്ഛൻ അച്ഛൻ റോൾ ചെയ്യുവോ ഇതിങ്ങനെ രണ്ട് മൂന്ന് സീനേ ഉള്ളൂ മൂന്നാല് സീനേ ഉള്ളൂ പക്ഷെ നല്ല അങ്ങനെയാണെങ്കിൽ പറയാം അങ്ങനെയാണ് ഏറ്റവും വലിയ കോമഡി എന്ന് നമ്മൾ ഓപ്പോസിറ്റ് ആയിട്ട് ചോദിച്ചാൽ ആയിട്ട് അഭിനയിക്കുന്ന ചേച്ചി ആ ആ ചേച്ചിയും നമ്മൾ വലിയ ചേച്ചിനെ കണ്ടാൽ പിന്നെ അതെ കട്ടുണ്ട് കട്ടുണ്ട് എന്താ പറയാ ചേച്ചി ഭയങ്കര എനിക്ക് ഇന്നും പഠനം കഴിഞ്ഞാൽ കൊറേ അഭിപ്രായമാണ് ചേച്ചി സൂപ്പറായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് സ്റ്റേറ്റ് അവാർഡ് എല്ലാരെയും ഫസ്റ്റ് പടത്തിലെ അപ്പം പിന്നെ ും സൂപ്പർ പെർഫോം ചെയ്തിട്ടുണ്ട് ഈ ഈ ആദ്യം ഡയറക്ടർ പറഞ്ഞല്ലോ ആയിട്ട് അഭിനയിക്കാൻ ഒരു ഒരു ഫസ്റ്റ് അങ്ങനെയല്ല എനിക്ക് ആദ്യം കണ്ടപ്പോൽ സ്റ്റേറ്റ് അപ്പം സ്റ്റേറ്റ് അവാർഡ് കിട്ടി പിന്നെ അത് കഴിഞ്ഞ് കൂടെ അഭിനയിച്ച് അഭിനയിച്ചു അപ്പൊ ഷൈന ഭയങ്കര പെർഫോമർ ഒക്കെ ആണല്ലോ അപ്പൊ വിചാരിക്കുമെന്ന് ഇനിയിപ്പൊ ഞാൻ ആദ്യം സംസാരിക്കാൻ പോയില്ല ഭയങ്കര ബുദ്ധിയുള്ള ടീമുകൾ ഐ മീൻ എന്താ പറയാ സൊഫിസ്റ്റിക്കേറ്റഡാണ് അല്ലെങ്കിൽ കഥപാത്രം മെത്തഡ് ആക്ടി അങ്ങനെയൊക്കെ ഞാൻ സംസാരിച്ച് ഞാൻ ഒന്നും മിണ്ടിയില്ല പിന്നെ പിന്നെ കമ്പനി വന്നപ്പോ മനസ്സായി നമ്മുടെ ടീം ഹ്യമൻ സെൻസ് ഹ്യൂമൻ സെൻസും ഭയങ്കര ഹസ്ബൻഡും ഒക്കെ ആയിട്ട് എല്ലാരും നമ്മൾ ഭയങ്കര കമ്പനിയായി അങ്ങനെ ചെയ്യുന്നതൊരു ഭയങ്കര കഴിവ് തന്നെയാണ് നന്നായിട്ട് പാടും എല്ലാം ഉണ്ട് എല്ലാ കഴിവുകളും ഉണ്ട് പുറം ലോകത്തിന് വിടട്ടെ പറ്റി എന്നെ പറ്റിയ മിമിക്രിയിൽ നന്നായിട്ട് പഠിക്കുന്ന ആക്ടേഴ്സിനെ അനുകരിച്ച് ഞാൻ അറിഞ്ഞില്ല ഇല്ല ഇല്ല ഞാൻ അങ്ങനെ ഞാൻ അനുഗ്രഹിക്കുന്ന കൂടുതലും എനിക്കറിയാവുന്ന ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പരിചയപ്പെടുന്ന ആൾക്കാരെ അങ്ങനെയൊക്കെ അതിനും ചെയ്യണ്ടല്ലോ വാ അനിക്കാ മതിയല്ലോ അണ്ടാമില്ല അതൊക്കെ ഡബ് സ്മാഷ് ചെയ്ത് അയച്ചു കൊടുത്താൽ അങ്ങനെയൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി മണിയൻപിള്ള ആണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച മണിയൻപിള്ള രാജു എന്ന നടന്റെ മുഖം കാണുമ്പോൾ മലയാളികൾക്ക് ആദ്യം മനസ്സിൽ വരുന്നത് മല കുഞ്ഞിന്റെ പേര് മല എന്നൊരു ഡയലോഗ് ആയിരിക്കും മിന്നാരത്തിലെ പാലയിൽ നിന്ന് വന്ന നീനയുടെ ഭർത്താവ് ലാസറിനെ ആയിരിക്കും മണിയൻപിള്ള രാജു എന്ന കഥാപാത്രത്തെ ഓർക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക നമ്മളെല്ലാവരും കുട്ടിക്കാലത്തെ കണ്ടു വളർന്ന ഒത്തിരി സിനിമകളിലൂടെ നല്ല നല്ല കഥാപാത്രങ്ങളായി നമ്മുടെ മുന്നിലെത്തിയ ആളാണ് മണിയൻപിള്ള രാജു ഇന്നും മിന്നാരത്തിലെ മോഹൻലാലിന്റെയും മണിയൻപിള്ള രാജുവിന്റെയും കോമ്പിനേഷൻ സീനുകൾ ആവർത്തിച്ചു കണ്ട മലയാളികൾ ചിരിക്കാറുമുണ്ട് നടൻ എന്നതിലുപരി നിർമ്മാതാവുമെല്ലാം തിളങ്ങിയിട്ടുള്ള താരം നാല് പതിറ്റാണ്ടോളമായി മലയാള സിനിമയുടെ ഭാഗമാണ് നായകൻ സഹനടൻ കൊമേഡിയൻ വില്ലൻ തുടങ്ങി മണിയൻപിള്ള രാജു ചെയ്യാത്ത കഥാപാത്രങ്ങളെ ഇല്ല അറുപത്തിയൊമ്പതുകാരനായ താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളും വീഡിയോയുമാണ് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത് കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മണിയൻപിള്ള രാജു എത്തിയിരുന്നു ഭാര്യയ്ക്കൊപ്പം വേദിയിലെത്തി വധൂവരന്മാർക്ക് ആശംസകൾ നേർന്നു മടങ്ങുന്ന നടന്റെ ചിത്രങ്ങളും ഫോട്ടോയുമാണ് ചർച്ചയാകുന്നത് നടന്റെ പുതിയ ലുക്ക് തന്നെയാണ് ചർച്ചകൾക്ക് കാരണമായത് ശരീരം മെല്ലിഞ്ഞ അവശ്യനായ നിലയിലായിരുന്നു നടൻ ശരീരഭാരം വളരെയധികം കുറഞ്ഞിരിക്കുന്നു കവിളുകളും കൈകളും ക്ഷീണിച്ചിരുന്നു ആദ്യമായിട്ടാണ് ഇത്തരം ഒരു രൂപത്തിൽ നടനെ മലയാളികൾ കാണുന്നത് ഇത്രയും മെലിഞ്ഞിരിക്കുന്ന രീതിയിൽ മണിയൻപിള്ള രാജുവിനെ മുൻപ് കണ്ടിട്ടില്ല ഇദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് പ്രശ്നങ്ങളുണ്ടോ ആർക്കെങ്കിലും അറിയാമോ ഇത് പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള മാറ്റമാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നാണ് ഫോട്ടോ പങ്കിട്ടുകൊണ്ട് ഒരാൾ റെഡിറ്റ് കുറിച്ചത് ഇതോടെയാണ് നടന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങിയത് എപ്പോഴും കുടവയറും തുടുത്ത കവളുകളുമെല്ലാമുള്ള മണിയൻപിള്ള രാജുവിനെ മാത്രമേ പ്രേക്ഷകർ കണ്ടിട്ടുള്ളൂ അടുത്തിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം മണിയൻപിള്ള രാജു വിവാദത്തിൽ കുടുങ്ങിയിരുന്നു അന്ന് മീഡിയയോട് തന്റെ പ്രതികരണം അറിയി എത്തിയപ്പോഴും കഴിഞ്ഞ ദിവസത്തേതുപോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെയായിരുന്നു നടന്റെ അവസ്ഥ അതേസമയം ചർച്ചകൾ ആരംഭിച്ചപ്പോൾ നടൻ അർബുദ ബാധിതനാണെന്നും അതിനുള്ള ചികിത്സ എടുക്കുന്നതിനാലുമാണ് വെലിഞ്ഞിരിക്കുന്നത് എന്നുമാണ് ചിലർ കുറിച്ചത് എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നത് വ്യക്തമല്ല കുടുംബം പോലും ഒരിക്കൽ പോലും ഇത്തരം കാര്യങ്ങളെപ്പറ്റി പൊതു ഇടങ്ങളിൽ സംസാരിച്ചിട്ടില്ല മറ്റു ചിലർ നടനെ ഡയബറ്റിക്സ് പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് അവശനായി കാണപ്പെടുന്നതെന്ന് പറയുന്നുണ്ട് പൊതുവെ താരങ്ങളുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ വരുമ്പോൾ ആരാധകർ തന്നെ ലക്ഷണങ്ങൾ വച്ച് അസുഖം പ്രവചിക്കുന്നത് സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന ഒരു കാഴ്ച തന്നെയാണ് അടുത്തിടെ പനി ബാധിച്ചിട്ടും പുതിയ സിനിമയുടെ ഓഡിയോ റിലീസിനെത്തിയ വിശാലിന് മാരകമായ അസുഖങ്ങൾ ഉണ്ടെന്ന രീതിയിലായിരുന്നു കമന്റുകളും റിപ്പോർട്ടുകളും പ്രചരിച്ചത് പിന്നീട് പനി സുഖപ്പെട്ടപ്പോൾ വിശാൽ തന്നെ വന്ന സത്യാവസ്ഥ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു കോവിഡിന് പിന്നാലെ ന്യൂമോണിയ ബാധിച്ച് മരണത്തിനും ജീവനും ഇടയിലുള്ള നൂൽപാലത്തിലൂടെ നടക്കേണ്ടി വന്ന അവസ്ഥ ഉണ്ടായതിനെ ഒരു വർഷം മുൻപ് മണിയൻപിള്ള രാജു തുറന്നു പറഞ്ഞിരുന്നു രോഗത്തിന്റെ ഒരു ഘട്ടത്തിൽ ിൽ നടനെ ശബ്ദം പോലും നഷ്ടപ്പെട്ടിരുന്നു കോവിഡ് രോഗം നൽകിയ ഏകാന്തതയും ശബ്ദം നഷ്ടപ്പെട്ടതിന്റെ വേദനയും ചേർന്നപ്പോൾ ആകെ വിഷമിച്ചു മനസ്സ് ദുർബലമാകാതെ പിന്തുണച്ചത് ഡോക്ടർമാർ ആയിരുന്നു എന്ന് നടൻ പറഞ്ഞിട്ടുണ്ട് പാലും പഴവുമാണ് അവസാനമായി മണിയൻപിള്ള രാജു അഭിനയിച്ച് തിയേറ്ററുകളിലെത്തിയ സിനിമ താരത്തിന്റെ മകൻ നിരഞ്ജ് മണിയൻപിള്ള രാജുവും അഭിനയത്തിൽ സജീവമാണ് അച്ഛനെ കുറിച്ച് വാതൊരത പറയുന്ന നിരഞ്ജിന്റെ ഇന്റർവ്യൂ വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്